മലയണ്ണാൻ ഫുഡ് കഴിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഭയങ്കര രസമാണ് അത് കഴിക്കുന്ന കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു കാഴ്ച പകർത്തുന്നത് പാമ്പാട് ഷോല ട്രെക്കിങ്ങിന് പോയപ്പോഴാണ് കേട്ടോ. അന്ന് ഫോട്ടോ ആണ് എടുത്തത്. ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു സെക്കൻഡ് ഒന്ന് സ്റ്റക്കായിട്ട് നമ്മളിങ്ങനെ നോക്കുന്നൊരു സീനുണ്ട്. ആ സ്പോട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം, അപ്പോഴാണ് നല്ലൊരു പടം കിട്ടുന്നത്. അങ്ങനെ എടുത്തൊരു പടമാണ് ഇത് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഈ മലയണ്ണാൻ കഴിക്കുന്നത് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുകയും പിന്നെ വ്ളോഗിങ് തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ ഈ മലയണ്ണാൻ കഴിക്കുന്നത് തേടി നടക്കുകയും അങ്ങനെ എനിക്ക് ഒന്ന് രണ്ട് വീഡിയോസ് കിട്ടുകയും ചെയ്തു കേട്ടോ. അത് ഭയങ്കര രസമാണ്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം. അപ്പോൾ മലയണ്ണാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാമല്ലേ, അണ്ണാൻ വർഗ്ഗത്തിലെ ഏറ്റവും വലിപ്പമേറിയ അണ്ണാനാണ് മലയണ്ണാനെന്ന് പറയുന്നത്. നമ്മുടെ സാധാ അണ്ണാനൊക്കെ നമുക്ക് നിലത്തൊക്കെ കാണാൻ പറ്റുമെങ്കിലും ഇതെപ്പോഴും മരത്തിൻ്റെ ശിഖരങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഇനി മലയണ്ണാനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ മലയണ്ണാൻ്റെ കൂടുകളാണ് കേട്ടോ. അതായത് ഇത് എപ്പോഴും ഈ മരച്ചില്ലകളിൽ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും ഇതിൻ്റെ കൂട് പ്ലേസ് ചെയ്യുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും ആർക്കും ആ അറ്റത്ത് എത്തിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അറ്റം ആവുന്തോറും നമുക്കറിയാലോ ഇത്തിരി ഡേഞ്ചറാണ്. സോ ആ അറ്റത്ത് അധികം ആർക്കും എത്തിപ്പെടാത്ത രീതിയിൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ കൂടുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ Sabari വർക്കലയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ഇത്തരം വീഡിയോസിനായിട്ട് Sabari The Traveller എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട.